മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബിൽഡിംഗ് കൊളാപ്സായി ബിൽഡിങ്ങിൻ്റെ മുകളിലോ ആരെങ്കിലും അകപ്പെട്ട് പോയാൽ അവരെ നമ്മൾ അവിടെ നിന്ന് സുരക്ഷിതമായിട്ട് താഴെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കൂപ്പിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും റോപ്പ് കൊണ്ടുള്ള പരിപാടിയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
എത്ര വയസ്സുണ്ട് ആൾക്ക്?
അഞ്ച് വയസ്സുണ്ട്.
അഞ്ച് വയസ്സുണ്ട്. അപ്പൊ ആൾക്ക് ഇഷ്ടമാണ് ഇതൊക്കെ?
ആ, ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ആ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അവൻ മിടുക്കനായിട്ട് വരാണല്ലോ. അവൻ എത്ര ദൂരമാണേലും പോകും. അവന്റെ പേരെന്ത്?
അഞ്ച് വയസ്സ്.
കൊച്ചു പോലെ അവരൊക്കെ ഇൻട്രസ്റ്റ് ആണ്, അവർക്കൊരു ഭയമില്ല. വലിയ ആളുകൾക്കാണ് പേടി. നമ്മളവിടെ നെറ്റ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് സ്ലിപ്പായാലും. ഒരു ഹായ് ഇവിടെ എല്ലാവർക്കും ഹായ് ഇവിടെ.
പൂജപ്പുര.
പൂജപ്പുര. എത്രയിലാ പഠിക്കുന്നത്?
മൂന്നില്.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ എക്സ്പീരിയൻസ്?
കൊള്ളാം.
കൊള്ളാം. കയറിയ അമ്മ പറഞ്ഞിട്ടാണോ മോക്ക് ഇഷ്ടമായിട്ടാണോ?
എനിക്കിഷ്ടമായി.
ഇഷ്ടായിരുന്നോ റോപ്പിൽ കയറിയത്? കൊള്ളായിരുന്നോ? പേടിയുണ്ടായിരുന്നോ കയറിയപ്പോ?
ചെറുതായിട്ടുണ്ടായിരുന്നു.
ചെറുതായിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എൻ്റെ കേരളം പ്രദർശന വിപണന മേള തിരുവനന്തപുരത്ത് അങ്ങനെ പുരോഗമിക്കുകയാണ്. ഈ മാസം പതിനേഴാം തീയതിയാണ് ഈ ഒരു എൻ്റെ കേരളം എന്നുള്ള ഈ ഒരു പ്രദർശന വിപണന മേള ആരംഭിച്ചത്. തലസ്ഥാനവാസികൾ ഇത് ഏറ്റെടുത്തു എന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇരുപത്തിമൂന്ന് വരെയാണുള്ളത്. വൈവിധ്യമാർന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. ഒപ്പം തന്നെ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളടക്കം വിശദീകരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കനകക്കുന്നിൽ പുരോഗമിക്കുന്ന എൻ്റെ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കണ്ടുവരാം. എൻ്റെ കേരളം പ്രദർശനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായതാണ് കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഈ ഒരു പ്രദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റെസ്ക്യൂ പ്രവർത്തനങ്ങളുടെ മാതൃകകൾ. അതും പൊതുജനങ്ങൾക്ക് ഇത് പങ്കെടുത്തുകൊണ്ട് മനസ്സിലാക്കുവാനുള്ള വലിയൊരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉദ്യോഗസ്ഥരോട് തന്നെ എന്തൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകളെന്ന് ചോദിക്കാം.
രണ്ട് സ്റ്റാളുകളാണ്. ഒന്ന് ഇതൊരു ഓപ്പൺ ഏരിയയും അതുപോലെ നമുക്കിവിടെ സ്റ്റാൾ താഴെയുണ്ട്. അതായത് ഒരു ഫയർ സ്റ്റേഷൻ ഫയർഫോഴ്സിൻ്റെ ആരംഭം മുതൽ ഇത് ആധുനികവൽക്കരണം വരെയുള്ള ഉപകരണങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രിവെൻഷൻ ഓഫ് ഫയർ അങ്ങനെയുള്ള അവയർനെസ് അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ ഏതെങ്കിലും ദുരന്ത മേഖലകളിൽ വരുന്ന സമയത്ത് രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് ഫയർ സർവീസുകാർ ചെയ്യുന്നത്, അത് പൊതുജനങ്ങൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ആ രക്ഷാപ്രവർത്തന നമ്മൾ വിവിധ പാലങ്ങൾ, റോപ്പ് കൊണ്ടുള്ള വിവിധ രക്ഷാ രീതികൾ, രക്ഷാപ്രവർത്തന രീതികൾ, അതെല്ലാം തന്നെ നമ്മളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. പൊക്കത്തിലോ അതിൽ മണ്ണിടിച്ചിലോ പാലം എന്തെങ്കിലും തകർന്നു പോവുകയും ആരെങ്കിലും ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അവരുടെ അടുത്തേക്ക് അവർക്ക് മരുന്ന്, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ആഹാരം എന്നിവ കമാൻഡോസിന്, നമ്മുടെ റെസ്ക്യൂ വർക്കേഴ്സിന് എത്തിച്ചു കൊടുക്കുന്നതിന് വളരെ വേഗം കിട്ടുന്ന ഒരു പാലമാണ് നമ്മൾ.
സാധാരണ നമ്മൾ ഈ വയനാട് ദുരന്തത്തിലൊക്കെ
അതെ, വയനാട് ദുരന്തത്തിനായിട്ട് അവിടെ പോയിട്ട് നമ്മൾ അവർക്ക് വേണ്ടി ഇത് കൊടുക്കുകയും അവർ സേഫാണെന്ന് ഉറപ്പ് വരുത്തുകയും, അതല്ലെങ്കിൽ തന്നെ അവർക്ക് നമ്മൾ കോൺഫിഡൻസ് കൊടുക്കും, നിങ്ങളെ നമ്മൾ രക്ഷിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കുകയും അവർ ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള അടുത്ത പ്രോസസ്സ് നമ്മൾ ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബർമ ബ്രിഡ്ജ് കെട്ടും. രക്ഷിച്ചു കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാം ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ആളുകളെ നമ്മൾ ഇറക്കുന്ന, അത് അതിന് വേണ്ടിയിട്ടുള്ള റോപ്പ് ലാഡർ എന്ന് പറയും, അതും നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവർക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ട്രിപ്പോഡ് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ അത് പ്രവർത്തിപ്പിക്കേണ്ടത്, അതിൽ അപകടം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്, അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെയൊക്കെയാണ് അറിയിക്കേണ്ടത്, അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രമകരമായിട്ട് അവർ കൃത്യമായിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ എക്സ്റ്റിങ്ക്വിഷർ, ഫയർ എക്സ്റ്റിങ്ക്വിഷർ നമ്മൾ അത് പ്രവർത്തിപ്പിക്കുക. പലർക്കും ഫയർ എക്സ്റ്റിങ്ക്വിഷർ അവർ കണ്ടിട്ടുണ്ടെങ്കിലും അത് പ്രവർത്തിപ്പിക്കാൻ അറിയില്ല. അത് നമ്മളിവിടെ ലൈവായിട്ട് തന്നെ അവിടെ ഡെമോൺസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതോടൊപ്പം തന്നെ ഇതിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ജനങ്ങളോടൊപ്പം ഉണ്ട്. അവർക്ക് ഈ രക്ഷാപ്രവർത്തനം സാഹസികമാണ്, ദുഷ്കരമാണ്. ഈ ദുഷ്കരമായ പ്രവൃത്തികൾ ഫയർ സർവീസുകാർ ചെയ്യുമ്പോൾ അവരോടൊപ്പം സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിൽ എങ്ങനെയാണ് അവർ അനുവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് സഹകരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ഒരു അനുഭവം ഇവർക്ക് എല്ലാത്തിലൂടെ കയറുന്നതിലൂടെ അനുഭവം ഉണ്ടാകും.
കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വന്നതാണ്. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ കണ്ടു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ.
മോള് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തല്ലോ.
അതെ അതെ അതെ. അവർക്ക് ഞാൻ ഞാൻ കുറേ കൂടെ ഞാൻ പേടിച്ച് നിന്നു. അപ്പോൾ പറഞ്ഞു, ഇല്ല ഉമ്മി ഞങ്ങൾ കയറിക്കോളാന്ന് പറഞ്ഞിട്ട്. എനിക്ക് ട്വിൻസാണ്, രണ്ടുപേരുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഓടി നടന്ന് കയറുക. പിന്നെ നമ്മൾ തടഞ്ഞിട്ടില്ല, കയറിപ്പോയിക്കോട്ടെ.
നമുക്ക് രക്ഷകരായി എത്തുന്നവരാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ. അവർതായി നമുക്കായിട്ടാണ്, പൊതുജനങ്ങൾക്കായിട്ടാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഓരോ അപകടങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ അവരോടൊപ്പം കൈകോർത്ത് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തുന്ന, അതായത് തിരുവനന്തപുരത്തുകാരാണെങ്കിലും അതല്ലേ, ഇത് മറക്കാതെ അല്ലെങ്കിൽ വിട്ടുപോകാതെ കാണേണ്ട കാഴ്ചയാണ്. നമ്മുടെ കവചങ്ങളായ നമുക്ക് വേണ്ടി രക്ഷാപ്രവർത്തനത്തിൽ നിൽക്കുന്ന അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെ ഇത്തരത്തിലുള്ളൊരു അവസരം വലിയൊരു അവസരമാണ് നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ കാണുക, ഇതിനായിട്ടുള്ളൊരു സമയം നിങ്ങൾ വിനിയോഗിക്കുക.